മാഞ്ചസ്റ്ററിൽ നടക്കുന്ന ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ നൂറ്റി അൻപത് റൺസാണ് ജോ റൂട്ട് നേടിയത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ജോ റൂട്ടിന്റെ അൻപത്താറാമത്തെ സെഞ്ചുറി ഇതോടെ ഈ മത്സരത്തിൽ പിറന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരങ്ങളിൽ ജോ റൂട്ട് രണ്ടാം സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തു. സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ മാത്രമാണ് ഇനി റൂട്ടിന് മുന്നിലുള്ളത്. നിലവിൽ പതിമൂവായിരത്തി നാനൂറ്റി ഒൻപത് റൺസാണ് റൂട്ടിന്റെ സമ്പാദ്യം. സച്ചിൻ നേടിയ പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് റൺസിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് റൺസ് മാത്രം അകലെയാണ് ജോ റൂട്ട്. മുപ്പത്തിനാലാം വയസ്സിലും തകർപ്പൻ ഫോമിൽ കളിക്കുന്ന റൂട്ട് സച്ചിന്റെ റെക്കോർഡ് തകർക്കുമോ എന്നാണ് ക്രിക്കറ്റ് ലോകത്ത് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. നാലാം ടെസ്റ്റിനിടെ റൺവേട്ടയിൽ റിക്കി പോണ്ടിങ്, ജാക്വസ് കാലിസ്, രാഹുൽ ദ്രാവിഡ് എന്നിവരെയാണ് ജോ റൂട്ട് മറികടന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിലെ തന്റെ മുപ്പത്തെട്ടാമത്തെ സെഞ്ചുറിയാണ് റൂട്ട് ഇന്ത്യക്കെതിരെ നേടിയത്. ടെസ്റ്റ് സെഞ്ചുറികളുടെ കാര്യത്തിൽ നാലാം സ്ഥാനത്താണ് നിലവിൽ ജോ റൂട്ട്. അൻപത്തൊന്ന് സെഞ്ചുറികളുമായി സച്ചിൻ ടെണ്ടുൽക്കറാണ് ഇക്കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. നാൽപ്പത്തഞ്ച് സെഞ്ചുറികളുമായി ജാക്വസ് കാലിസ് രണ്ടാം സ്ഥാനത്തും നാൽപ്പത്തൊന്ന് സെഞ്ചുറികളുമായി റിക്കി പോണ്ടിങ് മൂന്നാം സ്ഥാനത്തുമാണ്. ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന്റെ എക്കാലത്തെയും മികച്ച റൺവേട്ടക്കാരനായ ജോ റൂട്ട് ലോക ടെസ്റ്റ് ക്രിക്കറ്റിലെ മികച്ച ബാറ്റർമാരുടെ പട്ടികയിൽ മുൻനിരയിലാണ്. ഫോർമാറ്റിലെ ഏറ്റവും മികച്ച ബാറ്റർ എന്ന പദവിയിലേക്ക് അദ്ദേഹം അതിവേഗം നീങ്ങുകയാണ്. ഇന്ത്യക്കെതിരെ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറികൾ നേടിയ സ്റ്റീവ് സ്മിത്തിനെ റൂട്ട് പന്ത്രണ്ടാം സെഞ്ചുറിയോടെ ഇപ്പോൾ മറികടന്നു. ഇന്ത്യക്കെതിരെ സ്വന്തം നാട്ടിൽ റൂട്ടിന്റെ ഒൻപതാം ടെസ്റ്റ് സെഞ്ചുറിയാണ് ഇപ്പോൾ പിറന്നത്. സ്വന്തം നാട്ടിൽ ഒരു എതിരാളിക്കെതിരെ ഒരു ബാറ്റർ നേടുന്ന ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ എന്ന ഡോൺ ബ്രാഡ്മാന്റെ റെക്കോർഡും ഇതോടെ തകർന്നു. ഇന്ത്യക്കെതിരെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പരമ്പരയിലെ ലോർഡ്സ് ടെസ്റ്റിലും ജോ റൂട്ട് സെഞ്ചുറി നേടിയിരുന്നു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ അറുന്നൂറ് ഫോറുകൾ നേടുന്ന ആദ്യ താരമെന്ന റെക്കോർഡും നാലാം ടെസ്റ്റിനിടെ റൂട്ട് സ്വന്തമാക്കി. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ അയ്യായിരത്തിലധികം റൺസ് നേടിയ ഏക താരം കൂടിയാണ് ജോ റൂട്ട്. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ആറായിരം റൺസ് നേടുന്ന ആദ്യ താരമാകാൻ ജോ റൂട്ടിന് ഇനി നൂറിൽ താഴെ റൺസ് മതി. മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡിൽ ആയിരം റൺസ് നേടുന്ന ആദ്യ ബാറ്റർ എന്ന റെക്കോർഡും ജോ റൂട്ട് സ്വന്തമാക്കി. ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ടെസ്റ്റിനിടെ ഇന്ത്യയുടെ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയും ചില റെക്കോർഡുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രധാന ബൗളിംഗ് പ്രതീക്ഷയായിരുന്ന താരത്തിന് മൂന്നാം ദിനം മത്സരം അവസാനിക്കുമ്പോൾ ആദ്യ ഇന്നിംഗ്സിൽ ഒരു വിക്കറ്റ് മാത്രമാണ് നേടാനായത്. ഇംഗ്ലണ്ടിന്റെ വിക്കറ്റ് കീപ്പർ ബാറ്റർ ജാമി സ്മിത്തിന്റെ വിക്കറ്റായിരുന്നു ബുംറ നേടിയത്. ഈ ഒറ്റ വിക്കറ്റ് ഒട്ടേറെ കിടിലൻ നേട്ടങ്ങളാണ് ജസ്പ്രീത് ബുംറക്ക് നേടിക്കൊടുത്തത്. ജാമി സ്മിത്തിന്റെ വിക്കറ്റ് ഇംഗ്ലണ്ടിൽ ബുംറ നേടുന്ന അൻപതാമത്തെ വിക്കറ്റായിരുന്നു. ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച പേസ് ബൗളർമാരിൽ ഒരാളായ ബുംറ ഓസ്ട്രേലിയയിൽ അറുപത്തിനാല് വിക്കറ്റുകളും വീഴ്ത്തിയിട്ടുണ്ട്. ഇതോടെ രണ്ട് എവേ രാജ്യങ്ങളിൽ അൻപത് വിക്കറ്റുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ ബൗളർ എന്ന റെക്കോർഡ് ബുംറക്ക് സ്വന്തമായി. ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ഏഷ്യൻ ബൗളറുമാണ് അദ്ദേഹം എന്നതാണ് ശ്രദ്ധേയം. ഓസ്ട്രേലിയയിൽ അമ്പത്തൊന്ന് വിക്കറ്റുകൾ നേടിയ കപിൽ ദേവ്, ഇംഗ്ലണ്ടിൽ അമ്പത്തൊന്ന് വിക്കറ്റുകൾ നേടിയ ഇശാന്ത് ശർമ്മ എന്നിവരാണ് ഒരു വിദേശ രാജ്യത്ത് അൻപതിലധികം വിക്കറ്റുകൾ നേടിയ മറ്റു ഇന്ത്യൻ ബൗളർമാർ. രണ്ട് വിക്കറ്റുകൾ കൂടി വീഴ്ത്തിയാൽ ഇംഗ്ലണ്ടിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടുന്ന ഇന്ത്യൻ ബൗളറായി ബുംറക്ക് മാറാനാകും. അൻപത്തൊന്ന് വിക്കറ്റുകളോടെ ഇശാന്ത് ശർമ്മയാണ് ഈ നേട്ടത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. അതേസമയം നാലാം ടെസ്റ്റിൽ ഇന്ത്യക്കെതിരെ ഇംഗ്ലണ്ട് ശക്തമായ നിലയിലാണ്. ഇന്ത്യയുടെ തിരിച്ചുവരവ് ഇനി അത്ര എളുപ്പമല്ലെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.